Innalekalil part28. മുഖം തുടയ്ക്കണ്ട, ആ അധരങ്ങളുടെ നനവ് നെറ്റിയിൽ നിന്ന് അടർന്നു പോകണ്ട. നിന്റെ ആ ഒരു ചുംബനത്തിലുണ്ടായിരുന്നു മാനസി നിനക്ക് എന്നോടുള്ള ഇഷ്ടത്തിന്റെ ആഴം. കണ്ണിമ ചിമ്മാതെ അവൾ നോക്കി നിന്നുപോയവനെ. അവൻ അവളെ തനിക്കരികിലേക്ക് പിടിച്ചിരുത്തി. മൃദുവായി അവളുടെ നെറ്റിയിൽ അധരം ചേർത്ത് ചുംബിച്ചു. അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. മൗനം ഭാഷയായ കുറച്ചേറെ നിമിഷങ്ങൾ. മാനസി, ശ്യാം വിളിച്ചതും മാനസി മുഖമുയർത്തി അവനെ നോക്കി. അവൻ എന്തോ പറയാൻ തുടങ്ങുന്ന നേരമാണ് ഡോറിൽ ആരോ മുട്ടിയത്. ശ്യാമിനെ ഒന്ന് നോക്കി അവൾ പോയി ഡോർ തുറന്നു. ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നവരായിരുന്നു. അവർക്കൊപ്പം ഡോക്ടറും നഴ്സും കിച്ചുവും ഉണ്ടായിരുന്നു. മാനസി ഫുഡ് മേടിച്ച് അകത്തേക്ക് നടന്നു. How do you feel now? ശ്യാമിനെ നോക്കി ഡോക്ടർ ചോദിച്ചു. Feels good doctor. അവനൊരു പുഞ്ചിരിയോടെ തിരികെ മറുപടി നൽകി. രണ്ട് ദിവസം കൂടെ നോക്കട്ടെ, അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യാടോ. ഒരു ചിരിയോടെ ശ്യാമിനെ നോക്കി ഡോക്ടർ പറഞ്ഞപ്പോൾ അവനും തിരികെ മറുപുഞ്ചിരി നൽകി. What about you? Doctor ശ്യാമിനരികിൽ നിൽക്കുന്ന മാനസിയെ നോക്കി ചോദിച്ചു. മാനസി നിന്ന നിൽപ്പിൽ വിളറിപ്പോയി. അവൾക്ക് ഒന്നും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ശ്യാമും കിച്ചുവും അവളെ തന്നെ ശ്രദ്ധിച്ചു നിൽപ്പായിരുന്നു. Are you feeling better? മാനസിയുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് ഡോക്ടർ ചോദിച്ചപ്പോൾ അവളൊന്ന് തലയാട്ടി. ഡോക്ടർ അവളെ നോക്കി പുഞ്ചിരിച്ചു. അതേ തിളക്കത്തോടെ മറുപുഞ്ചിരി നൽകാൻ നൽകാൻ മാനസി ആ നിമിഷം പരാജയപ്പെട്ടു പോയി. അത് മനസ്സിലായ പോലെ ഡോക്ടർ അവളെ നോക്കി കണ്ണ് ചിമ്മി. എല്ലാവരെയും ഞാൻ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു, നിന്റെ കൂടെ ഇവള് നിന്നോളും, ഡോക്ടർ പോയതും കിച്ചു പറഞ്ഞു. ശ്യാം കിച്ചുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ ക്യാബിനിലുണ്ടാവും, എന്തെങ്കിലും ഉണ്ടേല് വിളിച്ചാ മതി. ദേ മാനസി, നിന്റെ ഫോൺ. പിന്നെ ആവശ്യ സാധനങ്ങൾ ദാ ഈ ബാഗിലുണ്ട്. ഫോണും ബാഗും മാനസിയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് കിച്ചു പറഞ്ഞു. ഞാനെന്നാ പോവാ, കിച്ചു പറഞ്ഞ് പുറത്തേക്ക് പോയി. മാനസി ശ്യാമിനോട് കണ്ണുകൊണ്ട് കഞ്ഞി ഇപ്പോ വേണോ എന്ന് ചോദിച്ചു. കണ്ണുകൊണ്ട് തന്നെ ഇപ്പോ വേണ്ടെന്ന് പറഞ്ഞവൻ അവളെ അരികിലേക്ക് വിളിച്ചു. അവൻ അരികിലിരിക്കുമ്പോഴും അവൻ ഓരോന്ന് ചോദിക്കുന്നതിന് മിഴികളാൽ മറുപടി നൽകുമ്പോഴും തന്നെക്കുറിച്ചുള്ള ചിന്തകളിൽ തന്നെ അകപ്പെട്ടു പോയിരുന്നു അവൾ. മാനസി, അവളുടെ ആ ഇരിപ്പ് കണ്ട് ശ്യാം വിളിച്ചു. എന്തേ? മാനസി അവനെ നോക്കിയപ്പോൾ അവൻ ചോദിച്ചു.
ഉം. അവന്റെ ചോദ്യത്തിന് ഒന്നുമില്ലെന്ന് അവൾ തലകുലുക്കി. എത്ര നാൾ നീ ഇങ്ങനെ മിണ്ടാതിരിക്കും മാനസി? പെട്ടെന്നുള്ള ആ ചോദ്യത്തിൽ അവളൊന്ന് പകച്ചു. അവന് നേരെ നോക്കാതെ തല കുനിച്ചു. കണ്ണു നിറഞ്ഞു. ഇങ്ങനെയൊരു ആഘാതത്തിലേക്ക് വീണുപോകാനും മാത്രം അത്രയും ദുർബലമാണോ തന്റെ മനസ്സ്? അല്ല, പക്ഷേ അവൻ എൻ്റെ ദൗർബല്യമാണ്. അവൾ ഒന്നും മിണ്ടാതെ പതിയെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. അവളുടെ നെറ്റിയിൽ കവിൾ ചേർത്ത് വെച്ചിരിക്കുന്ന നേരവും അവന്റെ ഉള്ളിൽ അവളുടെ മൗനം വല്ലാത്തൊരു ആശങ്ക നിറച്ചിരുന്നു. മാനസി, എന്നെ നോക്കിക്കേ. എന്തെങ്കിലും ഒന്ന് പറ മാനസി നീ. ആ ശബ്ദം ഒന്ന് കേൾക്കാതെ എനിക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നുന്നു. അവൻ അവളെ നോക്കി പറയുമ്പോൾ വല്ലാത്തൊരു നിസ്സഹായത തന്നെ വരിഞ്ഞു മുറുക്കുന്നത് അവൾ അറിഞ്ഞു. ഒരായിരം വട്ടം മനസ്സ് ആ പേരുച്ചരിക്കുന്നുണ്ടെങ്കിലും ശബ്ദം പുറത്തു വന്നില്ല. അവളുടെ നാവ് ചലിച്ചില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. പറ്റുന്നില്ല എനിക്ക് എന്നൊരു ദയനീയതയോടെ അവൾ അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. അവളുടെ അവസ്ഥ അവന്റെ കണ്ണുകളെ ഈറനണിയിച്ചു. നീ തളർന്നു പോകുമെന്നറിഞ്ഞിരുന്നെങ്കിലും തകർന്നു പോകുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ മാനസി. സാരമില്ല, നമുക്കെല്ലാം ശരിയാക്കാം, നീ കരയല്ലേ. അവൻ അവളുടെ മുതുകിൽ തഴുകി ആശ്വാസം പകർന്നു. മാനസി വീണ്ടും ആ നെഞ്ചിലേക്ക് ഒതുങ്ങിക്കൂടി. അവന്റെ ചിരി കേട്ടാണ് മാനസി അവന്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി നോക്കിയത്. സംശയത്തോടെയുള്ള അവളുടെ നോട്ടം കണ്ട് അവൻ വീണ്ടും ചിരിച്ചു. ഇക്കണക്കിന് എനിക്കെന്തേലും പറ്റിപ്പോയിരും. ശ്യാം പറഞ്ഞു പൂർത്തിയാവും മുന്നേ മാനസി കൈകൾ ഉയർത്തി അവന്റെ വാ മൂടി. വേണ്ടെന്ന് തല ചലിപ്പിച്ചു. അവനെ മുറുകെ പുണർന്നു. ശ്യാം ചിരിയോടെ അവളെ നോക്കിയിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ അവന്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി മാനസി കഞ്ഞി കൊണ്ടുവന്ന ബൗളെടുത്തു. കഞ്ഞി അല്പം കോരി ചൂടുണ്ടോ ഉപ്പ് പാകത്തിനാണോ എന്നൊക്കെ നോക്കുന്ന അവളെ അവൻ ഇമ വെട്ടാതെ നോക്കിയിരുന്നു. നീ കഴിക്കുന്നില്ലേ? അവന് നേരെ സ്പൂണിൽ കഞ്ഞി കോരി നീട്ടുമ്പോൾ ആ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ശ്യാം മാനസിയോട് ചോദിച്ചു. കഴിച്ചോളാം എന്ന് തലയാട്ടിക്കൊണ്ട് മാനസി പറഞ്ഞു. ഇതിപ്പോ രണ്ടാൾക്കുള്ള കഞ്ഞിയുണ്ട്, എന്റെ കൂടെ കഴിച്ചാ മതി. ഇല്ലെങ്കിൽ ചിലപ്പോ നീ കഴിച്ചെന്ന് വരില്ല. അവളെ നോക്കി കണ്ണു കൂർപ്പിച്ച് അവൻ പറയുമ്പോൾ ഒരു ചിരിയോടെ മാനസി തലയാട്ടി. അല്ല മാനസി, ഈ കഞ്ഞി ഇങ്ങനെ കുടിക്കാൻ എനിക്ക് പനിയൊന്നും അല്ലല്ലോ. ഇത് രണ്ടാഴ്ചയായി ഞാൻ ഈ കഞ്ഞിയിൽ തന്നെ കിടന്ന് വട്ടം കറങ്ങുന്നേ. നാവിന്റെ രുചിയൊക്കെ ഇല്ലാണ്ടായി പോവൂലേ? എനിക്ക് വേറെ എന്തെങ്കിലും കഴിക്കാൻ താ, എപ്പോ നോക്കിയാലും ഒരു കഞ്ഞി. ഇഷ്ടക്കേടോടെ മുഖം വക്രിച്ചു പറയുന്നവനെ കണ്ടവൾക്ക് ചിരി പൊട്ടി. അവളുടെ തെളിഞ്ഞ ചിരി കണ്ട് അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി മിന്നി.
ആഹാരവും കഴിച്ച് അവന് മരുന്നും കൊടുത്ത് മാനസി ശ്യാമിനെ പതിയെ പിടിച്ചെണീപ്പിച്ചു. അവളുടെ തോളിലൂടെ അവന്റെ ഒരു കൈ ചുറ്റി അവൻ ബാലൻസ് ചെയ്ത് നിന്നു. പൂർണ്ണമായും എണീറ്റ് നടക്കാൻ പാകത്തിനാവാത്തതുകൊണ്ട് എപ്പോഴും സപ്പോർട്ട് കൊടുക്കേണ്ടത് ആവശ്യമായിരുന്നു അവന്. വാഷ്റൂമിൽ പോയി അവന്റെ വായും കഴുകിച്ച് മുഖമെല്ലാം ഒന്ന് തുടച്ച് വീണ്ടും അവനെ ബെഡിൽ കൊണ്ടുവന്നിരുത്തിയവൾ. ആ സമയമെല്ലാം മാനസിയുടെ പ്രസൻസ് സരസ്വതിയുടേതായി തോന്നിയവന്. ബെഡിലേക്ക് അവനെ കിടത്തി കാലിന് സപ്പോർട്ടായി തലയിണയും വെച്ചുകൊടുത്ത് ബൈസ്റ്റാൻഡർ ബെഡിലേക്ക് ഇരിക്കുന്നേരം ശ്യാം അവളെ ഒന്ന് നോക്കി. പിന്നെ അവൻ കിടക്കുന്ന ബെഡിലേക്കും. ഇതെന്തിനായിപ്പോ അവിടെ കിടക്കണേ? ഈ ബെഡിൽ ആവശ്യത്തിന് സ്ഥലമില്ലേ? ഇങ്ങോട്ട് വാ, മാറിക്കിടക്കണ്ട. അവിടെ ഇരിക്കുന്ന മാനസിയെ നോക്കിയൊന്ന് മുഖം കൂർപ്പിച്ച് അവൻ പറഞ്ഞത് കേട്ട് മാനസി എണീറ്റ് അവൻ അരികിലേക്ക് വന്നു. അവൻ അവൾക്ക് കിടക്കാനായി ഒരു കൈ നിവർത്തി വെച്ചു. അവന്റെ കൈക്കുള്ളിൽ ആ നെഞ്ചിലെ താളം കേട്ട് കിടക്കുമ്പോൾ നഷ്ടപ്പെട്ടെന്ന് കരുതിയ എന്തൊക്കെയോ തിരികെ കിട്ടിയ ഒരു സമാധാനമായിരുന്നു അവൾക്ക്. ആ ഹൃദയതാളം കാതിലൂടെ തന്റെ ഹൃദയത്തിൽ ലയിക്കുന്നത് അവൾ അറിഞ്ഞു. ഉള്ളിലുള്ള സങ്കടത്താലോ സന്തോഷത്താലോ കണ്ണുകളിൽ നനവൂറി. അവളുടെ കണ്ണുകൾ നിറഞ്ഞതും ആ കണ്ണുനീർ നെഞ്ചിനെ നനയ്ക്കുന്നതറിഞ്ഞിട്ടും അറിയാത്തൊരു ഭാവത്തിൽ അവൻ കിടന്നു. ഇടുപ്പിലൂടെ ചുറ്റിയിരുന്ന അവന്റെ കൈകൊണ്ട് അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചതല്ലാതെ ഒന്നും അവൻ അവളോട് പറഞ്ഞില്ല. ഇനിയും എന്തൊക്കെയോ അവൾക്കുള്ളിൽ നിന്ന് പെയ്തൊഴിയാനുണ്ടെന്ന് തോന്നി അവന്. ആ ചിന്തകളിൽ മുഴുകി അവളെ നോക്കുമ്പോൾ കരഞ്ഞു തളർന്നോ അതോ ഇതുവരെ അകന്നിരുന്ന അവന്റെ നെഞ്ചിടിപ്പിന്റെ താരാട്ടിനാലോ അവൾ മയക്കം പിടിച്ചിരുന്നു. എപ്പോഴാ പെണ്ണേ ഈ സ്വരം ഒന്ന് ഞാൻ കേൾക്കുക? അവനൊരു പകപ്പോടെ അവളെ നോക്കി മനസ്സിൽ പറഞ്ഞു. ആ നെറുകയിൽ മെല്ലെ ചുണ്ടമർത്തി. ഏറെ നാളായി അന്യം നിന്നിരുന്ന അവളുടെ ഗന്ധത്തിൽ ലയിച്ച് അവനും മയങ്ങിപ്പോയി. നിർത്താതെ വൈബ്രേറ്റ് ചെയ്യുന്നത് കണ്ടാണ് മാനസി ഫോൺ എടുത്തു നോക്കിയത്. ഹലോ. പരിചിതമായ ശബ്ദത്തിനപ്പുറം പരിചയമില്ലാത്ത നമ്പർ കണ്ടപ്പോഴേ ഊഹിച്ചിരുന്നു സ്വാതിയാകുമെന്ന്. എന്താണ് മിസ്സിസ് മാനസി ശ്യാം പ്രസാദ് മിണ്ടാട്ടമില്ലാത്തത്? മാനസി ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് മറുപുറത്തു നിന്ന് സ്വാതി ചോദിച്ചു. സത്യം പറഞ്ഞ മാനസി, നീ വല്ലാത്ത ലക്കിയാണ്. അതല്ലേ അറുത്ത് മുറിച്ച് കളയാൻ ശ്രമിച്ചിട്ടും ഇപ്പോഴും നിന്റെ കഴുത്തില താലി കിടക്കുന്നത്. സ്വാതി പറയുന്നതിനർത്ഥം ഗ്രഹിച്ചെടുക്കാൻ അവൾക്ക് ഒരു നിമിഷം വേണ്ടി വന്നു. എനിക്ക് കിട്ടാത്തത് ആർക്കും വേണ്ടെന്ന് കരുതി തന്നെയടി. നീ നീയാണോ? മാനസി പോലും അറിയാതെ അവളുടെ സ്വരം പതർച്ചയോടെ പുറത്തു വന്നു. മറുപുറത്ത് ആദ്യം ഒരു അട്ടഹാസമായിരുന്നു. അതേടി, ഞാനാണ്. വീണ്ടും അവളുടെ ചിരി മുഴങ്ങി. കോപം അതിന്റെ അത്യുച്ച നിലയിലെത്തിയിരുന്നു മാനസിയിലപ്പോൾ.
ഇന്ന് ഈ നിലയിൽ അവനെ കിടത്താമെങ്കിൽ നാളെ വെള്ള പുതപ്പിച്ച് കിടത്താനും എനിക്കറിയാം. സ്വാതി! ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു അവളുടെ സ്വരം. ചീറണ്ട, സ്വാതി പറഞ്ഞാൽ അത് ആരെ കൊന്നിട്ടാണെങ്കിലും നടത്തിയിരിക്കും, ഓർത്തോ. ഇനി മാനസി ശ്യാംപ്രസാദ് എന്നൊരു ലേബല് നിനക്ക് വേണ്ട. അതല്ല, അവന്റെ ജീവനാണ് നിനക്ക് വലുതെങ്കിൽ നീ വരണം മാനസി, ഞാൻ പറയുന്നിടത്ത്. ആ താലി ഇനി നിനക്ക് വേണ്ട. നിന്റെ താലിയാണോ അവന്റെ ജീവനാണോ വലുതെന്ന് നിനക്ക് തീരുമാനിക്കാം. സ്വാതിയുടെ വാക്കുകൾ കേട്ട് ചെവിയിലൊരു വണ്ടിരുന്ന് മൂളും പോലെ തോന്നി അവൾക്ക്. അറിയാതെ കണ്ണു നിറഞ്ഞു. ഞാൻ വരാം. കട്ടിലിൽ ശാന്തമായി മയങ്ങുന്ന ശ്യാമിനെ നോക്കി മാനസി തളർച്ചയോടെ പറഞ്ഞു. ഗുഡ്. അതും പറഞ്ഞ് മറുപുറം കോൾ കട്ടായിരുന്നു. ഒരു താങ്ങിനെന്ന പോലെ മാനസി ജനലഴികളിൽ പിടിച്ചു. സ്വാതിയുടെ വാക്കുകൾ ഓരോന്നും തലയ്ക്ക് ചുറ്റുമൊരു വലയം തീർക്കുന്ന പോലെ അവൾക്ക് തോന്നി. നെഞ്ച് പേരറിയാത്ത നൊമ്പരത്താൽ വിങ്ങി. ദയനീയതയോടെ ശ്യാമിലേക്ക് നീണ്ട അവളുടെ മിഴികളിൽ പിന്നീട് തെളിഞ്ഞത് ക്രോധമായിരുന്നു. ഫോണും കയ്യിൽ മുറുകെ പിടിച്ച് മാനസി പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് ഡോറിൽ ആരോ തട്ടിയത്. മുഖമൊന്ന് അമർത്തി തുടച്ച് മുടിയിൽ കയ്യിൽ കിട്ടിയ ക്ലിപ്പും എടുത്തിട്ട് മാനസി വേഗം പോയി ഡോർ തുറന്നു. രാവിലത്തേക്കുള്ള ആഹാരവുമായി വന്നതായിരുന്നു ശിവ. ഇവിടെ ഉണ്ടാവണം, ഞാനൊന്ന് പുറത്തു പോവാ. അത്രയും പറഞ്ഞ് പുറത്തേക്ക് കാറ്റുപോലെ പാഞ്ഞു പോകുന്ന മാനസിയെ കണ്ട് ശിവ മിഴിച്ചു നിന്നു. അവളുടെ കണ്ണുകളിലെ ഭാവമായിരുന്നു ശിവയെ ആകെ അമ്പരപ്പിച്ചത്. ശ്യാമിനെ ഒന്ന് നോക്കി കൊണ്ടുവന്ന ആഹാരം ടേബിളിലേക്ക് വെച്ചിട്ട് ശിവ കിച്ചുവിന്റെ ക്യാബിൻ ലക്ഷ്യമാക്കി ഓടി. ക്യാബിൻ ഡോറും തള്ളി തുറന്ന് ശിവ വേഗം അകത്തേക്ക് കയറുമ്പോൾ ടേബിളിലേക്ക് തലചായ്ച്ച് മയങ്ങിയിരുന്ന കിച്ചു ഞെട്ടി ഉണർന്നു. എന്താടി? ഓടിപ്പിടിച്ചു വരുന്ന അവളെ കണ്ട് അവനും ചേറിൽ നിന്ന് പിടഞ്ഞെണീറ്റു. ഏട്ടത്തി ഏട്ടത്തി എവിടേക്കോ പോയി, എങ്ങോട്ടെന്നറിയില്ല, എന്തോ പ്രശ്നമുണ്ട്, മുഖമൊക്കെ ദേഷ്യം വന്ന പോലെ വല്ലാതിരിപ്പായിരുന്നു, ശിവ വേവലാതിയോടെ പറഞ്ഞു. അവൾ എങ്ങോട്ട് പോയെന്നാ? കിച്ചു ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. അറിയില്ല, എന്നോട് എന്നോട് ഇവിടെ ഉണ്ടാവണം, ഒന്ന് പുറത്തേക്ക് പോവാന്ന് മാത്രമേ പറഞ്ഞോളൂ. ഏ, മാനസി സംസാരിച്ചോ? പിന്നെ ഞാൻ എന്തുട്ടാ കിച്ചുവേട്ടാ ഇത്രയും നേരം പറഞ്ഞേ? ഞാൻ ഞാൻ ഞാനൊന്ന് അവളെ വിളിച്ചു നോക്കട്ടെ. കിച്ചു ധൃതിയിൽ ഫോൺ എടുത്ത് ഡയൽ ചെയ്തു. ഷേ! കിച്ചു ഡെസ്കിലേക്ക് കൈ തെരുത്തു പിടിച്ചു. എന്താ? അവള് കോള് കട്ടാക്കുക. ഇനി എന്താ ചെയ്യാ? ശിവ നഖം കടിച്ചുകൊണ്ട് ചോദിച്ചു. ആ ചോദ്യം മനസ്സിൽ ആവർത്തിച്ചുകൊണ്ട് അവനും നിന്നു.
ഓട്ടോയിൽ വന്ന് അല്പം പഴക്കം ചെന്നൊരു വീടിന്റെ ഉമ്മറത്തിറങ്ങുമ്പോൾ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചൊരു ഭാവം അവളുടെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു. ആ അന്തരീക്ഷം കണ്ടവൾക്ക് ചെറിയൊരു ഭയം തോന്നാതെ ഇരുന്നില്ല. ഒറ്റപ്പെട്ട ഒരു സ്ഥലമായിരുന്നു അത്. ഒരു അൻപത് മീറ്റർ ചുറ്റളവിൽ മറ്റു വീടുകളൊന്നുമില്ല. ഓട്ടോക്കാരനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞവൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് നടന്നു. ആ വീടിന് മുന്നിൽ നിന്ന് മാനസി ഒന്ന് ദീർഘശ്വാസമെടുത്തു. കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചു തുറന്നു. മനസ്സിൽ ശ്യാമിന്റെ മുഖം മാത്രം നിറച്ചു. കോളിംഗ് ബെല്ലിൽ അവളുടെ വിരലുകൾ അമരും മുന്നേ ആ വാതിൽ അവൾക്ക് മുന്നിൽ തുറക്കപ്പെട്ടിരുന്നു. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.